ഫുഡ് ഉണ്ടാക്കണം, കാരണം നാളെ ജോലിക്ക് പോകുമ്പോൾ ഫുഡ് വേണം, മറ്റന്ന് ഫുഡിന് കറി വേണം. അപ്പോൾ കറി ഉണ്ടാക്കിയില്ലെങ്കിൽ അടുത്ത രണ്ട് ദിവസം പുറത്ത് പോയി കഴിക്കേണ്ടി വരും. പുറത്ത് പോയി കഴിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ശമ്പളം വരാത്തതുകൊണ്ടും മാസാവസാനമായതുകൊണ്ടും അടുത്ത മാസം കുറേ ചിലവുകൾ നല്ല രീതിയിൽ പൊട്ടാനുള്ളത് കൊണ്ടും ഞാൻ വിചാരിച്ചു ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന്. അതേപോലെ തന്നെ ഞാൻ ഓൾറെഡി ഇന്ന് അപ്പോൾ ആവശ്യത്തിന് കടകളിൽ കയറി ഇറങ്ങി പൊട്ടിച്ചതുകൊണ്ട് എനിക്കൊരു കുറ്റബോധം അടിച്ചുകൊണ്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിന്നു. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ക്യാരറ്റ് ഒലത്താണ്. ആർക്കെങ്കിലും ക്യാരറ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് അറിയോ? ക്യാരറ്റിൽ നിന്ന് ക്യാരറ്റിൽ നിന്ന് നമുക്ക് ബീറ്റ കാരോട്ടിൻ കിട്ടുന്നു. അത് നമ്മുടെ സ്കിന്നിനും അതേപോലെ വേറെ കുറേ നല്ല കാര്യങ്ങൾക്കും ഗുണം ചെയ്യുന്നതായിരിക്കും, നമ്മുടെ ശരീരത്തിന് വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ ക്യാരറ്റ് ഇതേ ഇവിടെ നുറുക്കി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നേരെ ഇനി അടപ്പത്തിലേക്ക് അടപ്പത്തേക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ റെഡി മണി. ഇവിടെ ദേ സവോളയും മുളകും കടുകും അതേപോലെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചോറും അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ ഇത് പരിപാടി എന്ന് പറയുന്നത് ഇതിനകത്തേക്ക് നമ്മൾ വെട്ടി നുറുക്കി വെച്ചേക്കണ ഈ ക്യാരറ്റിനെ അങ്ങോട്ട് ഇട്ടാൽ ക്യാരറ്റ് ഒലത്ത് റെഡി. ഇതിനൊന്ന് ഇളക്കി വാട്ടിയെടുക്കണം, അത് കുഴപ്പമില്ല, അത് ഞാൻ ചെയ്തോളാം. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി.